നമസ്കാരം, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു തേങ്ങ ഒരു മിനിറ്റിനുള്ളിൽ വളരെ ഈസിയായി എങ്ങനെ പൊതിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പറയും, ഞങ്ങൾക്കും തേങ്ങ ഒക്കെ പൊതിക്കാൻ അറിയാം. എന്നാൽ അങ്ങനെയല്ല, കയ്യിൽ വെച്ചാണ് ഞാൻ തേങ്ങ പൊതിക്കുന്നത്. നിങ്ങളിൽ പലർക്കും അറിയാവുന്ന കാര്യമാണ്, പലർക്കും അറിയാൻ വയ്യാത്ത കാര്യം കൂടിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് എൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ടു മില്യൺ വ്യൂസിന് മുകളിൽ പോയിരിക്കുകയാണ്. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ നല്ലവരായ ആൾക്കാർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാൻ പോവുകയാണ് ഈ തേങ്ങ എങ്ങനെ കയ്യിൽ വെച്ച് ഒരു മിനിറ്റിനുള്ളിൽ വളരെ ഈസിയായി പൊതിക്കാം. കയ്യിൽ വെച്ചാണ് ഇത് പൊതിക്കുന്നത്. നിങ്ങൾ കണ്ടോ? കണ്ടോ, വെട്ടുകത്തി അവിടെ താത്ത് വെച്ചു. അതിന് ശേഷം ഞാൻ ഇച്ചിരി സ്ലോയിലൊക്കെയാണ് പൊതിച്ചത്. എനിക്കിതിലും സ്പീഡിൽ പൊതിക്കാനൊക്കെ അറിയാം. കണ്ടോ കണ്ടോ, ഒരു മിനിറ്റ് കൂടുതലായി കാണും അല്ലേ? അത് കുഴപ്പമില്ല. ഒരു മിനിറ്റിനുള്ളിൽ ഞാൻ വേറെ ഒരു തേങ്ങ കൂടി നിങ്ങളെ പൊതിച്ച് കാണിക്കുന്നതാണ്. ഇതും ഒരു തേങ്ങയാണ്. ഓക്കെ, അപ്പോൾ കണ്ടോ, കയ്യിൽ വെച്ച് തേങ്ങ പൊതിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇങ്ങനെയാണ് കയ്യിൽ വെച്ച് തേങ്ങ പൊതിക്കാവുന്നത്. അത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് പൊട്ടിച്ച് നമുക്ക് വെള്ളം കൂടി കുടിക്കാം.
നല്ല മധുരമുള്ള വെള്ളം. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.